ഈ തൊസഫ്തായിൽ വിവരിക്കുന്ന രണ്ട് കഥകൾ തമ്മിലുള്ള കൺഫ്യൂഷനാണ് ഇദ്ദേഹത്തിനോട് വന്നിരിക്കുന്നത്. ഈ രണ്ട് കഥയിലും യേശു ബെൻ പാന്തേര എന്ന പ്രയോഗമൊട്ടില്ലതാണ്. ഇതിൽ പറയുന്ന ആദ്യത്തെ കഥ എലിയാസർ ബെൻ ഹിർക്കാനസ്, അതായത് ഹിർക്കാനസിന്റെ മകൻ എലിയാസറിനെ കുറിച്ചുള്ള ഒരു കഥയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്, Tosefta എഴുതിയിരിക്കുന്നത് ഈ എലിയാസർ അല്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഇവിടെ കോട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് ഒന്നാം നൂറ്റാണ്ടിലെ റബ്ബിയായ എലിയാസർ യേശുവിനെ കുറിച്ച് പറയുന്നു എന്ന് പറയുന്ന പ്രയോഗം തന്നെ തെറ്റാണ്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, ഈ Tosefta ഒക്കെ എഴുതപ്പെട്ടിരിക്കുന്നത് രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനം അല്ലെ മൂന്നാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ഡേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഒന്നാം നൂറ്റാണ്ടിലെ ഏതോ ഒരു റബ്ബിയെ കുറിച്ച് പറയുന്നുണ്ട് എന്നതുകൊണ്ട് നമ്മൾ ഇതിനെ ഒന്നാം നൂറ്റാണ്ടിലേക്ക് ഡേറ്റ് ചെയ്യാൻ പാടില്ല. ഇനി ഇവിടെ ഈ എലിയാസറിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഈ കഥയില് എലിയാസറെ കേഫർ ഷിക്കിനിൽ നിന്ന് വന്ന ഒരാളെ കാണുന്നു. ഇദ്ദേഹത്തിന്റെ പേര് മിക്കവാറും യാക്കോബ് എന്നാകാനാണ് സാധ്യത. ഇത് നമ്മൾ അടുത്ത കഥ കേൾക്കുമ്പോൾ മനസ്സിലാവും. ആ ഈ യാക്കോബ് എലിയാസറിന് യേശുവിന്റെ പേരുള്ള ഒരു പഠനം നൽകുന്നു, ഒരു ടീച്ചിങ് നൽകുന്നു. ഇദ്ദേഹം അത് വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തെ ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ എലിയാസർ ഈ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ് ഹെരസിയുടെ പേരിൽ. പിന്നീട് ഇദ്ദേഹത്തെ വിട്ടയക്കുന്നുണ്ട്. മിക്കവാറും ലേലു വല്ലു ലേലു വല്ലു എന്ന് പറഞ്ഞു കാണാം. ഇവിടെ പാന്തേരയെ കുറിച്ച് അക്ഷരം പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പാന്തേരയുടെ മകനാണ് യേശു എന്നൊരു ആക്ഷേപം പോലും ഇവിടെ ഇല്ല. മാത്രമല്ല യേശുവിനോട് യേശുവിനെ ഇവിടെ ഒരു അത്ഭുത പ്രവർത്തനമായിട്ടല്ല അവതരിപ്പിച്ചിരിക്കുന്നത്. യേശുവിന്റെ പേരുള്ള ഒരു പഠനം യാക്കോബ് ഇദ്ദേഹത്തിന് നൽകുന്നു, എലിയാസറിന് നൽകുന്നു. അദ്ദേഹം അത് വിശ്വസിച്ചതുകൊണ്ട് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു, പിന്നീട് വിട്ടയക്കപ്പെടുന്നു. അത്രയേ ഉള്ളൂ. പാന്തേരയുടെ മകനായ യേശുവിനെ കുറിച്ച് ഒന്നാം നൂറ്റാണ്ടിലെ റബ്ബി എലിയാസർ പറയുന്നു എന്ന് മനോജ് ഇവിടെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്.
ഫുൾ വീഡിയോ എൻ്റെ TheoLogic യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്.